ഏറ്റുമാനൂർ പേരൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പാടശേഖരത്തിൽ പാടിയാർട്ടിൽ ഇത്തവണ തീർത്തത് മനോഹരമായ മഹാവിഷ്ണുവിന്റെ രൂപം. മുൻവർഷങ്ങളിൽ വാളും ചിലമ്പും ശിവലിംഗവുമായിരുന്നു പാടശേഖരത്തിലെ പ്രധാന ആകർഷണങ്ങൾ. ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളാണ് ഏവരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന മഹാവിഷ്ണുവിന്റെ രൂപങ്ങൾക്ക് പിന്നിലെ അണിയറ ശില്പികൾ.
പേരൂർക്കാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയിലെത്തിയാൽ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പാടശേഖരത്തിൽ നിഴലായി മഹാവിഷ്ണുവിന്റെ പ്രതിബിംബം കാണാം. ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ മുൻകൈയെടുത്താണ് പാടിയാർട്ടിൽ മഹാവിഷ്ണുവിന്റെ രൂപം സൃഷ്ടിച്ചത്. മുൻ വർഷങ്ങളിൽ വാളും ചിലമ്പും ശിവലിംഗവുമായിരുന്നുവെങ്കിൽ ഇത്തവണ മഹാവിഷ്ണുവിന്റെ രൂപമാണ് നെൽക്കതിരുകൾക്കിടയിൽ തെളിഞ്ഞു നിൽക്കുന്നത്. പച്ച നെൽക്കതിരുകൾക്ക് നടുവിൽ വയലറ്റ് നിറത്തിലാണ് മഹാവിഷ്ണുവിന്റെ രൂപം. ഒറ്റനോട്ടത്തിൽ നിഴലാണെന്നേ പറയൂ. ഉത്തർപ്രദേശിൽ നിന്നും കൊണ്ടുവന്ന ഡാബർശാല ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് വയലറ്റ് നിറത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പച്ച നെൽക്കതിർ ജ്യോതി ഇനത്തിൽപ്പെട്ടതുമാണ്. ഡാബർശാല നെൽവിത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. ഒരു കിലോ നെല്ലിന് 500 രൂപയാണ് വില. 40 കിലോയോളം നെല്ലുപയോഗിച്ചു. മഹാവിഷ്ണുവിന്റെ രൂപമുള്ള പാടശേഖരത്തിലും ഒപ്പം ക്ഷേത്രത്തിന് മുൻവശത്തും വിത്ത് പാകിയിരുന്നു. കൃഷിയിൽ നിന്നും ലഭിക്കുന്ന നെല്ല് ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്കായി എടുക്കും. കുമ്മായം ഉപയോഗിച്ച് രൂപം വരച്ച് ഓരോ നെൽച്ചെടികൾ കൈകൊണ്ട് പറിച്ച് നട്ടുപിടിപ്പിച്ചാണ് മഹാവിഷ്ണുവിന്റെ രൂപം സൃഷ്ടിച്ചത്. ഏറ്റുമാനൂർ പേരൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പാടശേഖരത്തിൽ ഓരോ വർഷവും വിരിയുന്ന രൂപങ്ങൾ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. നിരവധി ആളുകളാണ് ഇവിടെയെത്തി ഫോട്ടോയെടുത്ത് മടങ്ങുന്നത്. i4U news, Ettumanoor.